Hi friends, Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡെലിവറിയാണ്. കാരണം കൊല്ലത്തുള്ള വർഗീസ് സണ്ണി എന്ന് പറയുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ എന്നെ ഇതുവരെയായിട്ട് ഇന്നാണ് വണ്ടി എടുക്കാൻ വരുമ്പോഴേ എന്നെ നേരിട്ട് കാണുന്നത് പോലും. ചേട്ടൻ വണ്ടി കാണാതെ വണ്ടിയുടെ ഫോട്ടോസും വീഡിയോസും മാത്രം അയച്ചു കൊടുത്ത് ഡൽഹിയിൽ നിന്ന് മുഴുവൻ പൈസ നമുക്ക് അഡ്വാൻസ് ആയി തന്ന് ഇന്ന് വാഹനം എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ചേട്ടൻ നമ്മളെ കാണുന്നത്. നമ്മളൊരു 2018 മോഡൽ XUV 500 വാഹനമാണ് ഡൽഹിയിൽ നിന്ന് എടുത്തു കൊടുത്തത്. അപ്പൊ ഈ വാഹനം ഇന്ന് കൈമാറാൻ വേണ്ടി ചേട്ടൻ വന്നതാണ്. ഇന്നലെയാണ് ഡൽഹിയിൽ നിന്ന് വാഹനം എത്തിയത്. വാഹനം ചേട്ടൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, ഓടിച്ചു നോക്കിയിട്ട് പോലുമില്ല. full എമൗണ്ട് പൈസ തന്നു. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് വാഹനം, എങ്ങനെയുണ്ട് കണ്ടതനുസരിച്ച് ചേട്ടന്റെ അഭിപ്രായം പറയാം. ചേട്ടൻ, എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി ഞാൻ പ്രതീക്ഷിച്ചതിലും മെച്ചമാണ്. പിന്നെ വിശ്വാസമാണ് ഒന്നാമത്.
കാരണം ഈ കാലത്ത് വണ്ടിയുടെ പൈസക്ക് അത്രയും പൈസ ആരും അയച്ചു കൊടുക്കില്ല. കാരണം വെച്ചാൽ ഒരുപാട് വിശ്വാസ വഞ്ചന നടത്തുന്ന ഒരു കാലം ആയതുകൊണ്ട് തന്നെ അത്രയും പൈസ ആരും അയച്ചു കൊടുക്കില്ല. അപ്പൊ ചേട്ടൻ ഫുള്ള് പൈസയും അയച്ചു കൊടുത്ത് നമ്മളിത് വാഹനം കൈമാറാണ്. ചേട്ടൻ കൊല്ലത്തേക്ക് വാഹനം കൊണ്ട് പോവാണ്. ചേട്ടന്റെ മകനും എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വാഹനത്തിന്റെ കീ കൈമാറാം. അപ്പൊ ഓക്കെ, ഓൾ the best. ദൈവം അനുഗ്രഹിക്കട്ടെ.